ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ 1500-ാം വർഷത്തിലാണ് നമ്മളുള്ളത്. തിരുവസന്തത്തിൻ്റെ 15 ആണ്ടുകൾ എന്ന പ്രമേയത്തിൽ ഖുബാ സമ്മേളനം എന്ന വലിയ സമ്മേളനങ്ങളാണ് ഈ സമയത്ത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ജമിയത്തുൽ മുഅല്ലിമീൻ 1500 ഇഷ്ക് മജ്ലിസുകൾ ഈ കാലയളവിൽ നടത്തുന്നുണ്ട്. SYSൻ്റെയും SKSSFൻ്റെയും എല്ലാം ആഭിമുഖ്യത്തിൽ ഈ വർഷം വിപുലമായ നബിദിനാഘോഷ, നബിദിന സന്ദേശ പ്രഭാഷണ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. ഖുബ എന്ന് പറയുന്നത് മദീനയിലെ ഒരു ഗ്രാമമായിരുന്നു നേരത്തെ. ഇന്ന് അതൊരു പള്ളിയുടെ പേരായിട്ട് അറിയപ്പെടുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നതിന് ശേഷം ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് ഖുബ മസ്ജിദ് എന്ന് പറയുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോൾ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ് താമസിച്ചത് എന്ന താരീഖ് നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ താമസിക്കാൻ 2100 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രത്തിൻ്റെ പിൻബലമുണ്ട്. യമനിലെ രാജാവായിരുന്ന ഹിമ്യർ എന്നു പേരായ ചക്രവർത്തി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിൻ്റെയും 600 വർഷങ്ങൾക്ക് മുമ്പ്, ചില താരീഖുകളിൽ 1000 വർഷങ്ങൾക്ക് മുമ്പ് എന്നും കാണുന്നു, മക്കയിൽ വരികയും ഏതാനും ദിവസം തൻ്റെ പരിവാരങ്ങളോടൊപ്പം താമസിക്കുകയും ചെയ്തു. ധാരാളം പട്ടാളക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്നു. അക്കാലത്തെ ഏറ്റവും പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു ഹിമ്മയർ രാജാവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ 400 വേദപണ്ഡിതന്മാർ കൂടി ഉണ്ടായിരുന്നു എന്നാണ്. ഹിമ്യർ മക്കയിൽ വന്ന് താമസിച്ച സമയത്ത് മക്കക്കാർ അദ്ദേഹത്തിലേക്ക് മുന്നിട്ട് വരാതിരുന്നതിൻ്റെ കാരണം മക്കയിൽ കഅബയുള്ളതാണ് എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തൻ്റെ പട്ടാളക്കാരെ ഉപയോഗിച്ചുകൊണ്ട് കഅബ പൊളിക്കാൻ ഒരിക്കൽ തീരുമാനിച്ചു.
പക്ഷേ ഈ തീരുമാനം അദ്ദേഹത്തിന് നടപ്പിൽ വരുത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് തലവേദന ആരംഭിക്കുകയും ശക്തമായ അസുഖങ്ങളുണ്ടാവുകയും മൂക്കിലൂടെയും ചെവിയിലൂടെയുമൊക്കെ ചലം ഒലിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ അക്കാലത്ത് പ്രസിദ്ധന്മാരായ ഭിഷഗ്വരന്മാരെ വിളിച്ചു വരുത്തി ചികിത്സ നടത്താൻ രാജാവ് ആവശ്യപ്പെട്ടു. പക്ഷേ അവർക്കൊന്നും ചികിത്സിക്കാൻ കഴിഞ്ഞില്ല. ഈ അസുഖം ഭൂമിയിൽ നിന്നുണ്ടായതല്ലെന്നും ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നതാണെന്നും ഞങ്ങൾക്കൊന്നും ചികിത്സിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ് എല്ലാവരും ഒഴിഞ്ഞു മാറിയപ്പോൾ അവസാനം ഒരു വേദപണ്ഡിതനും ഒപ്പം ചികിത്സകനുമായ ഒരാൾ അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി വന്നു എന്നാണ് താരീഖിലുള്ളത്. അങ്ങനെ അദ്ദേഹം വിശദമായ പരിശോധനകൾക്ക് ശേഷം രാജാവിനോടൊന്ന് ഒറ്റക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ടാവണമെന്ന് പറയുകയും ഒരു അടച്ചിട്ട റൂമിൽ രാജാവും അയാളും മാത്രം ഇരുന്നു കൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നതിനിടയിൽ, മഹാരാജാവേ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരാളെക്കുറിച്ചോ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചോ നിങ്ങൾക്കെന്തെങ്കിലും മോശപ്പെട്ട ചിന്തയുണ്ടായിട്ടുണ്ടോ എങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ഈ അസുഖത്തിന് കാരണമെന്ന് പറഞ്ഞപ്പോൾ ഹിമ്യർ രാജാവ് ആ ഭിഷഗ്വരനോട് തൻ്റെ മനസ്സിൽ വന്ന കഅബ പൊളിക്കണമെന്ന ചിന്ത തുറന്നു പറഞ്ഞു. അയാൾ പറഞ്ഞു, എങ്കിൽ നിങ്ങളുടെ അസുഖത്തിൻ്റെ കാരണം അത് തന്നെയാണ്, അതുകൊണ്ട് അതിന് പ്രായശ്ചിത്തമായി നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ആദ്യമായി കഅബക്ക് കില്ല പുതപ്പിച്ചത് ഹിമ്യർ രാജാവാണ് എന്ന് താരീഖിലുണ്ട്. മക്കയിൽ നിന്ന് അദ്ദേഹം പിന്നീട് തൻ്റെ പട്ടാളക്കാരോടും പരിവാരങ്ങളോടുമൊപ്പം മദീനയിലേക്ക് യാത്ര ചെയ്തു. മദീനയിൽ ചെന്ന് ഏതാനും ദിവസങ്ങൾ താമസിച്ച് യമനിലേക്ക് തന്നെ മടങ്ങാനൊരുങ്ങിയപ്പോൾ കൂടെയുണ്ടായിരുന്ന വേദപണ്ഡിതന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, മഹാരാജാവേ, അവസാന പ്രവാചകൻ വരുന്ന നാടാണ് മദീന, അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ നിങ്ങൾ അനുമതി നൽകിയാലും അവസാന പ്രവാചകൻ വരുമ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഖാദിമീങ്ങളായി കൂടണമെന്നാഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ രാജാവ് അതിന് സമ്മതിക്കുകയും എല്ലാവർക്കും തൻ്റെ ഖജനാവിൽ നിന്ന് ഓരോ വീടുകൾ നിർമ്മിച്ചു നൽകുകയും അതിലെ ഏറ്റവും മൂപ്പനായ ആൾക്ക് ഒരു വലിയ വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്തു എന്നാണ്. അയാളുടെ കയ്യിൽ രാജാവ് ഒരു കത്തുകൂടി ഏൽപ്പിക്കുന്നതാണ് താരീഖിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ആ കത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള കത്തായിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട്, നിങ്ങളിവിടെ വരുമെന്ന വിവരം അറിഞ്ഞു, അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുമായിരുന്നു, പക്ഷേ ഞാൻ അന്ന് ജീവിച്ചിരിപ്പുണ്ടാകുമോ എന്നറിയില്ല എന്ന് നബി തങ്ങൾക്ക് സലാമൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിശാലമായ ഒരു കത്ത് തയ്യാറാക്കിയിട്ട് വേദപണ്ഡിതന്മാരുടെ കൂട്ടത്തിലെ മൂപ്പൻ്റെ കൈവശം അത് ഏൽപ്പിക്കുകയും അയാൾക്ക് അല്പം വലിയൊരു വീട്, ഒരു ബംഗ്ലാവ് തന്നെ നിർമ്മിച്ച് ഇതിൽ നിങ്ങൾ താമസിക്കണമെന്നും നിങ്ങളുടെ കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വന്നാൽ ഇത് മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താമസിക്കാൻ കൊടുക്കണം. നിങ്ങളുടെ മക്കളുടെ കാലത്താണ് വന്നതെങ്കിൽ അവർ നബി തങ്ങൾ കൊഴിഞ്ഞു കൊടുക്കണം. മക്കളുടെ മക്കളുടെ കാലത്താണ് വന്നതെങ്കിൽ അവർ കൊഴിഞ്ഞു കൊടുക്കണം. ആ പാരമ്പര്യമായി കൈമാറി വന്നിരുന്ന വീട്ടിൽ അന്ന് താമസിച്ചിരുന്നത് മഹാനായ സയ്യിദ്ന അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോൾ എല്ലാവരും മദീനയിലെ താൻ താങ്കളുടെ വീടുകൾ നബി തങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കണമെന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രത്യേകമായി അലങ്കരിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. അപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തൻ്റെ കുതിരയെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുണ്ട്, നിങ്ങൾ ഈ കുതിരയുടെ കയറ് വിട്ടാൽ മതി, ഫഇന്നഹാ മഅ്മൂറ, ആ കുതിരയോട് ഞാൻ വേണ്ടതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുതിരയുടെ കയറ് വിടാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ആ കുതിര തെരഞ്ഞെടുത്ത സ്ഥലത്ത് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 22ഓളം ദിവസം താമസിക്കുകയും അതിനുശേഷം സ്വന്തമായൊരു വീട്ടിലേക്ക് താമസം മാറുകയും ഖുബ എന്ന പേരായ ഒരു മസ്ജിദിന് തറക്കല്ലിടുകയും ചെയ്തു എന്നാണ്. ആദ്യത്തെ കല്ല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിട്ടു. രണ്ടാമത്തെ കല്ലിടാൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. മൂന്നാമത്തെ കല്ലിടാൻ ഉമർ ബിനുൽ ഖത്താബിനോടും, നാലാമത്തെ കല്ല് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോടും, അഞ്ചാമത്തെ കല്ല് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോടും ഇടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ ക്രമത്തിലാണ് ഖിലാഫത്ത് വന്നത് എന്ന് മനസ്സിലാക്കാം. ഖിലാഫത്ത് ആ ക്രമത്തിൽ വന്നു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനക്കാരനാണ്. അഫ്ദലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ് അമീറുൽ മുഅ്മിനീന സയ്യിദ്നാ ഉമർ അബൂബക്കർ സിദ്ദീഖ് എന്ന് നമ്മുടെ നബാത്തിയായ ഖുതുബയിൽ കാണാൻ കഴിയും. അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്ഥാനമുള്ള ആൾ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. നമ്മളും ഷിയാക്കളും തമ്മിൽ ആ വിഷയത്തിൽ നേരിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾ പറയുന്നത് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം അബൂബക്കർ സിദ്ദീഖ്, 2 ഉമർ ബിനുൽ ഖത്താബ്, 3 ഉസ്മാൻ ബിൻ അഫ്ഫാനും 4 അലി ബിൻ അബി താലിബുമാണ്. ഷിയാക്കൾ പറയുന്നത് ഒന്നാം സ്ഥാനം അലി ബിൻ അബി താലിബ്, 2 അബൂബക്കർ സിദ്ദീഖ്, 3 ഉമർ ബിൻ ഖത്താബ്, 4 ഉസ്മാൻ ബിൻ അഫ്ഫാൻ എന്നാണ്.
ഈ ഉമ്മത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന് രണ്ടാമത്തെ കല്ലും, ഉമർ റളിയല്ലാഹുവിന് മൂന്നാമത്തെ കല്ലും, ഉസ്മാൻ റളിയല്ലാഹുവിന് നാലും, അലി റളിയല്ലാഹുവിന് അഞ്ചും, പിന്നെ ഓരോ പ്രധാനപ്പെട്ട കബീലകളിൽ നിന്ന് പ്രധാനികൾ കല്ലുകൾ കല്ലുകൾ വെച്ച് അങ്ങനെയാണ് ഖുബ എന്ന് പേരായ മസ്ജിദിൻ്റെ നിർമ്മാണം നടന്നത്. ഖുബ എന്ന് പേരിട്ടത് ഈ മഹത്തായ സംഗമത്തിന് എന്തുകൊണ്ടും വളരെയധികം യോജിച്ചത് തന്നെയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പഠിക്കുകയും പറയുകയും ചെയ്യുക എന്നത് ഈ കാലയളവിൽ, ഈ ക്യാമ്പയിൻ കാലയളവിൽ, 3 മാസത്തെ വിശാലമായ ക്യാമ്പയിനാണ്. ഈ ക്യാമ്പയിൻ കാലയളവിൽ എല്ലാവരും കഴിയുന്നത്ര ആവുന്നത്ര കാര്യങ്ങളൊക്കെ ചെയ്ത് മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കണം എന്ന 2 വാക്കുകൾ മാത്രമാണ് പ്രമേയ പ്രഭാഷണം എന്ന നിലയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലേറെ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റു ചില വിഷയാവതരണങ്ങൾ കൂടി ഈ സദസ്സിൽ നിർബന്ധമായും നടക്കേണ്ടതും നിങ്ങളൊക്കെ ആ പ്രഭാഷണം പ്രതീക്ഷിച്ചുകൊണ്ട് വന്നതായതുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് മീലാദിൻ്റെ വാർഷിക പരിപാടി എല്ലായിടത്തും വിപുലമായി സംഘടിപ്പിക്കുകയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാവർക്കും പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് മീലാദ് ക്യാമ്പയിനിൽ എല്ലാവരും പങ്കുചേരണം. സമസ്തയുടെ 100-ാം വാർഷികം വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും സജീവമായി രംഗത്തിറങ്ങണം. സമസ്തക്ക് ഖിദ്മത്തെടുക്കുക എന്ന് പറഞ്ഞത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമായി നമ്മളെല്ലാവരും മനസ്സിലാക്കണം എന്നെല്ലാം എല്ലാവരോടും ഉപദേശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇനി നമ്മുടെ സദസ്സിനെ അഭിമുഖീകരിക്കുന്ന നമ്മളൊക്കെ പ്രതീക്ഷയോടെ.